എന്താ പ്രശ്നം? അറിഞ്ഞില്ലേ? ഇല്ല. എന്നാ വാ. അല്ല, എന്താ പ്രശ്നം? ആ
അങ്ങനെ ഞാനിന്ന് KSFEയുടെ മാനേജിംഗ് ഡയറക്ടറെ വിളിച്ചിരുന്നു.
അപ്പോൾ എന്ത് പറഞ്ഞു?
KSFEയുടെ മാനേജിംഗ് ഡയറക്ടറെ PA ആണ് ഫോൺ എടുത്തത്. അദ്ദേഹത്തോട് സംസാരിച്ചതിന്റെ വോയിസ് റെക്കോർഡ് നിങ്ങളൊന്ന് കേൾക്കുക.
കേൾക്കാം. ഇനി നീ പറയുന്നത് എന്തും ഞാൻ കേൾക്കാം.
ഒന്ന് പെട്ടെന്നാകാൻ പറയടോ.
കേട്ടതിന് ശേഷം എനിക്കിങ്ങനെ മുഖ്യമന്ത്രിയുടെ തോളത്ത് പിടിച്ചിട്ട്
കൈയെടുക്കടാ.
കൈവച്ചാ ഭാസ്കരൻ എടുക്കാൻ ഇത്തിരി വൈകും.
നമ്മുടെ ലാലു അലക്സ് ഇവിടം സ്വർഗമാണ് സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗ് പറയാനാണ് ആഗ്രഹിക്കുന്നത്. മുഖ്യമന്ത്രി, നിങ്ങൾ കുടുങ്ങും.
അതെങ്ങനെ?
പണി വരുന്നുണ്ടവറാച്ച.
നീ വിട്ടു, ഇത് എനിക്കുള്ള പണിയാ.
മന്ത്രി KP പ്രേമനെതിരെ അതിന്റെ പരാതി.
കുടുങ്ങുന്ന പണിയാണ് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ തന്നെ കാണിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് എന്റെ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളും കേൾക്കുമ്പോൾ ജനത്തിനും പ്രതിപക്ഷത്തിനും കൂടി ഒന്ന് ബോധ്യപ്പെട്ടാൽ വളരെ നന്നായിരുന്നു.
സത്യത്തിൽ ഇന്നലെ എന്താ സംഭവിച്ചത്?
സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ഇവനൊക്കെ വെടിവെച്ച് കൊല്ലണം.
നമ്മുടെ മുഖ്യമന്ത്രിയെ വകവരുത്താൻ കുറെ ഭീകരന്മാരെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പത്രത്തിൽ വായിച്ചത് ഓർമ്മയില്ല.
ഞാൻ ഇന്നത്തെ പത്രം വായിച്ചിട്ട് 5-6 ദിവസമായി.
ഒരു മന്ത്രിയോടാണ് മത്സരം, വിജയിക്കും തോന്നുന്നുണ്ടോ?
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
എനിക്ക് ഈ വിദ്യാശ്രീ പദ്ധതി വഴി ഗവൺമെന്റ് സൗജന്യമായിട്ടാണോ കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തത് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇന്ന് എല്ലാ സാധനങ്ങളും ഫ്രീ ആയിട്ടാ തന്നത്.
ആരെന്ത് ഫ്രീ ആയിട്ട് തന്നാലും നിങ്ങൾ വാങ്ങൂ.
ഗവൺമെന്റ് അപ്പൊ എന്തിനാണ് KSFക്ക് പൈസ തരുന്നത്? കാരണം ആക്ച്വലി
ഗവൺമെന്റ് അത് ഗവൺമെന്റ് തന്ന പൈസയല്ല, അത് KSFയുടെ പൈസയാണ്.
അങ്ങനെയൊന്നും പറയല്ലേ.
അല്ല, മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഗവൺമെന്റ്
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ആ ഒരു ഭാഗം തെറ്റാണ്. ഗവൺമെന്റ് തന്നതല്ല, അത് KSFEയുടെ പദ്ധതിയാണ്.
ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ KSFEക്ക് നൽകിയ തുകയാണ്.
വർത്താനം പറഞ്ഞപ്പോ തെറ്റിയതാ.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഡാ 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 വെറുക്കപ്പെട്ടവനെ, നികൃഷ്ടജീവി, നീ ആരോടാ കളിക്കുന്നറിയാവോ? മന്ത്രിയോടാ.
ഒരുങ്ങിക്കോ, മാണിക്കായിട്ടുള്ള അംഗത്തിന് ഒരുങ്ങിക്കോ.